തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനി ഏകദേശം മണിക്കൂറുകളൊക്കെ തന്നെ മാത്രമേ ഉള്ളൂ. ദിവസങ്ങൾ കണക്കിലെടുക്കണം. ഓരോ സ്ഥാനാർത്ഥിക്കും വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ Alappuzha ജില്ലയിൽ നമുക്കൊപ്പം Alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി Shobha Surendran. വലിയ ട്വിസ്റ്റാണ് വരുന്ന ഘട്ടത്തിൽ. ആദ്യം കരിമണൽ ഉന്നയിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനത്തേക്ക് വരികയാണെങ്കിൽ എസ് എൻ ഡി പിയുടെ പിന്തുണ.
അല്ല, എസ് എൻ ഡി പി പ്രസ്ഥാനം മാത്രമല്ലല്ലോ. അതായത് കഴിഞ്ഞകാല കേരളത്തിൽ പത്ത് മുപ്പത് വർഷത്തോളം ഞാൻ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിലനിന്നത്, ഞാനും എൻ്റെ പ്രസ്ഥാനവും നിലനിന്നിട്ടുള്ളത് തന്നെ ഇവിടുത്തെ എല്ലാ സാമുദായിക നേതാക്കന്മാരുമായിട്ടും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ രണ്ട് കൈകളിൽ ഒരു കൈയിൽ ഇദ്ദേഹത്തിൻ്റെ ശ്രീമാൻ vellappally natesan സാറിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ശ്രീമാൻ സുകുമാരൻ സാർ എടുത്തിട്ടുള്ള എല്ലാ നിലപാടുകളും, അതായത് അത് ശബരിമല വിഷയം മുതലുള്ള എല്ലാ നിലപാടുകളോടും ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹത്തിനും ഒരു മകളായി തന്നെയാണ് ഞാൻ വർത്തിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ എസ് സി എസ് ടി വിഭാഗത്തിലെ കെ പി എം എസിന്റെയും അതുപോലെ തന്നെ ധീവര സമൂഹത്തിന്റെയും അവിടെ അവർക്ക് ഒരുപക്ഷെ അവരുടെ നേതാക്കൾക്കിടയിൽ പോലും അവർക്ക് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് അവർ പലരും കണക്ട് ചെയ്തിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും Shobha Surendran എന്ന് പറയുന്ന ഒരു സ്ത്രീ പൊതുപ്രവർത്തക, അവര് ഒരു ബി ജെ പിക്കാരിയായിട്ട് മാത്രമല്ല പൊതുസമൂഹം കാണുന്നത്. ഇന്ത്യൻ പാർലമെന്റിനകത്ത് കേരളത്തിൽ നിന്ന് ഒരു സ്ത്രീ പോകണം എന്ന് എല്ലാ Alappuzhaയിൽ നിന്നൊരു സ്ത്രീ അങ്ങനെ പറയാം. കാരണം തിരുവനന്തപുരം മുതൽ Alappuzha വരെയുള്ളത് ആകെ ഒരേ ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ഇവിടുത്തെ മുഴുവൻ അമ്മമാരുടെയും കുട്ടികളുടെയും എല്ലാം ഒരു പ്രതിനിധിയായിട്ട് എല്ലാ സാമുദായിക സംഘടനകളുടെയും ഈവൻ ഇപ്പോ ബിഷപ്പുമാരായിട്ട് ആണെങ്കിലും കർദിനാൾ അദ്ദേഹമാണെങ്കിലും ഒക്കെ ഞാൻ എല്ലാവരെയും വളരെ വ്യക്തമായി തന്നെ കാണുകയും വികസന രേഖ അവതരിപ്പിച്ചുകൊണ്ട് എനിക്ക് ഈ Alappuzha പാർലമെന്റ് മണ്ഡലത്തിനാകെ തീരദേശം ഉൾക്കൊള്ളുന്ന പ്രദേശത്തിനാകമാനമായിട്ട് നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ ഒരു വികസന നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റമ്പത് കോടി രൂപയിലധികം വരുന്ന വികസന പദ്ധതികളുമായിട്ടാണ് ഞാൻ എൻ്റെ വികസന രേഖ അവതരിപ്പിക്കുന്നത്. അത് നാളെ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും കൈമാറുകയാണ്. അപ്പോൾ ഇതുവരെ Alappuzha കാണാത്ത ഒരു വലിയ ബൃഹത്തായിട്ടുള്ള വികസന പദ്ധതിക്ക് അതിൻ്റെ ഒരു മാനിഫെസ്റ്റോ എല്ലാ വീടുകളിലേക്കും എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനകത്ത് വളരെയധികം ദുരിതമനുഭവിക്കുന്ന ലത്തീൻ സമുദായത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളുണ്ട്, ധീവര സമൂഹത്തിനകത്തുള്ള മത്സ്യത്തൊഴിലാളികളുണ്ട്, പരമ്പരാഗതമായിട്ടുള്ള തൊഴിലുകൾ എടുക്കുന്ന കയർ തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളും, അങ്ങനെ ഒരു സമൂഹത്തിന് മുഴുവൻ പരിച്ഛേദത്തെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വലിയ വികസന പദ്ധതിയാണ് Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിലെനിക്ക് ഉറപ്പുണ്ട്. കാരണം സമൂഹം ഇന്ന് പ്രത്യേകിച്ച് Alappuzha പാർലമെന്റ് മണ്ഡലം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഭീകരവാദ സംഘടനകളുടെ ഒരു വലിയ സാന്നിധ്യമുള്ള ഒരു മണ്ഡലമാണ് Alappuzha പാർലമെന്റ് മണ്ഡലം. അതിനെതിരായിക്കൊണ്ട് നേരത്തെ പറഞ്ഞ വെള്ളാപ്പള്ളി സാറാണെങ്കിലും സുകുമാരൻ സാറാണെങ്കിലും ലത്തീൻ സഭയുടെ അധിപതികളാണെങ്കിലും എല്ലാം തന്നെ രാജ്യമാദ്യം പിന്നെ മതം എന്നുള്ള ചിന്തയിൽ തന്നെയാണ് അവർ നിലനിൽക്കുന്നത്. അപ്പൊ ഈ രാജ്യം നല്ല രീതിയിൽ നിലനിന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ള കാഴ്ചപ്പാടിലൂടെ തന്നെയാണ് ഈ ഭീകരതയെ തുറന്നെതിർക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും അവരുടെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ഏറ്റവും അവസാനം ഇപ്പോൾ ലവ് ജിഹാദിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് എന്നെ സ്നേഹിക്കുന്ന എത്രയോ മുസ്ലിം സ്ത്രീകളുണ്ട്. കാരണം മുത്തലാഖുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോദിജി എടുത്ത ഒരു വലിയ തീരുമാനം, ആ തീരുമാനത്തിനകത്തേക്ക് ഹൃദയം ചേർത്ത് വയ്ക്കുന്ന മുസ്ലിം സ്ത്രീകളുണ്ട്. അവർക്ക് ആഗ്രഹം അവർക്കും സ്വത്ത് വീതം ഉണ്ടാകണമെന്നാണ്. ഒരു ഉപ്പയും ഉമ്മയ്ക്കും രണ്ട് മക്കളുണ്ടെങ്കിൽ അതിലൊരു മുസ്ലിം സ്ത്രീയും മുസ്ലിം സഹോദരനും ഉണ്ടെങ്കിൽ സഹോദരന് കിട്ടുന്ന ആനുകൂല്യം സഹോദരിക്കും കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ ആധുനിക കാലഘട്ടത്തിലെ മുസ്ലിം സമൂഹം നിലനിൽക്കുന്നത്. ഞങ്ങൾ
ചേച്ചി, ഇതിനകത്ത് വേറൊരു വേറൊരു കാര്യം, അതായത് ആരും പ്രത്യക്ഷമായൊരു നിലപാടെടുത്തിട്ടില്ല അല്ലെ? ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു പരസ്യ നിലപാടിലേക്ക് പോയത്, അത് തുറന്നു പറയാനായി തയ്യാറായതും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം നമ്മളോട് അക്കാര്യങ്ങൾ അത് വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് തന്നെ അതൊരു തരംഗമുണ്ടെന്നും പറയുന്നതിൽ തന്നെ ഒരു താല്പര്യമുണ്ട്. അതായത് ശോഭ ഈഴവ സ്ഥാനാർത്ഥി, എന്റെ പേര് പറഞ്ഞ് ശോഭയ്ക്ക് എവിടെ പോയാലും ഗുണം ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യക്ഷ പിന്തുണയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എസ് എൻ ഡി പിയുടെ ആ നീക്കത്തെ?
അല്ല, അതൊരു പക്ഷേ അദ്ദേഹം പറയാൻ കാരണം ഞാൻ എത്രയോ
നിങ്ങൾ തമ്മിൽ നേരത്തെ
അല്ല എത്രയോ വർഷങ്ങളായിട്ട് പത്തിരുപത് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ ഈ വിമൻ സംഘമുണ്ടല്ലോ, വനിതാ സംഘം, ആ വനിതാ സംഘത്തിന്റെ എത്രയോ യൂണിയൻ പ്രോഗ്രാമുകളിൽ ഗുരുദേവ ദർശനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടിയായിരുന്നു ഞാൻ എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ആ വീടിനകത്ത് കയറി ചെല്ലാനും അദ്ദേഹത്തോടും ചേച്ചിയോടും അതുപോലെ തന്നെ തുഷാർ ശ്രീമാൻ thushar vellappally ഞങ്ങളുടെ ബി ഡി ജെ എസിലേക്ക് വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹത്തിനോട് എനിക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഒരു അതുകൊണ്ടാണ് ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ശോഭയുമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് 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 മറ്റൊന്നും അത് അതിലൂടെ ചേർത്ത് വായിക്കേണ്ടത് ഇപ്പൊ എൻ എസ് എസ് എങ്ങനെയാണ് പരസ്യമായിട്ടൊരു പിന്നെ എൻ എസ് എസ് ഒരു മണ്ഡലത്തിലും, അതായത് സുകുമാരൻ സാർ ഒരു മണ്ഡലത്തിലും അങ്ങനെ ഒരു പരസ്യ പിന്തുണ നൽകുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാറില്ലല്ലോ. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ വികസനം എന്നുള്ള ആ പോയിന്റിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ വികസനത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഞാൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ വികസന രേഖയുണ്ടല്ലോ, അത് എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾക്കും വേണ്ടിയിട്ടാണ്. അതിനകത്ത് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും കുറച്ച് കൂടുതൽ ഗുണകരമായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കർഷക തൊഴിലാളി മുതൽ പുറക്കാട് മേഖലയിലെ കർഷക തൊഴിലാളി മുതൽ I S R ഒയിൽ നിന്ന് എന്താ പറയുക ഇന്നും നാളെയുമായിട്ട് ഒരു ടീം ആളുകൾ, ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെ, അതായത് എൻ ടി പി സി താപനിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് Alappuzhaയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എനിക്ക് അറിവുകൾ പകർന്നു തന്നുകൊണ്ട് അവരുടെ ഒരു വികസന രേഖ എനിക്ക് നൽകിയിരിക്കുന്നു. ഇന്ന് മെഡിക്കൽ അസോസി I M A I M എയുടെ ഒരു ടീം ആളുകൾ വന്ന് രാജ്യവ്യാപകമായിട്ട് എന്തായിരിക്കണം നമ്മുടെ ആരോഗ്യം. അപ്പോൾ ആ ആരോഗ്യത്തെക്കുറിച്ച് അവർ പറയുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കായൽ തീരങ്ങളും കനാലുകളും ഒക്കെയുള്ള Alappuzhaയിൽ നമാമി ഗംഗ പോലെ നമാമി Alappuzha എന്നുള്ള ഒരു പദ്ധതി ഞാൻ മുന്നോട്ട് വയ്ക്കുകയും രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററുമായിട്ട് എനിക്ക് ഭാഗ്യവശാൽ ഞാൻ Alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് ഇത്രയും നാൽപ്പത്തിനാലായിരത്തിലധികം കോടി രൂപ വരുന്ന വികസന രേഖയാണ് എന്ന് പറഞ്ഞ സമയത്ത് എന്നോട് വളരെ അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു സമീപനമാണ് എനിക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഇന്ന് അതുപോലെ തന്നെ രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ വോട്ടർമാരോട്, Alappuzhaയിലെ വോട്ടർമാരോട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു കത്ത് എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അതെല്ലാ വീടുകളിലേക്കും ഞങ്ങൾ കൊടുക്കും. കാരണം ഇത് ശോഭയുടെ ഗ്യാരണ്ടിയല്ല. Alappuzha Alappuzha പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനം എന്ന് പറയുന്നത് ഞങ്ങളുടെ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ്.
പ്രധാനമന്ത്രിയുടെ കത്താണ്.
ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എല്ലാ വീടുകളിലേക്കും എത്തണം എന്നാഗ്രഹമുള്ളവർ സമുദായത്തിനും ജാതിമത ചിന്തകൾക്കും എല്ലാം അതീതമായിക്കൊണ്ട് ശോഭ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ കൈപ്പിടിച്ച് ആ മോദിയുടെ ഗ്യാരണ്ടിയെ സ്വീകരിക്കുമെന്നും ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ സമയമുള്ളതിൽ മുഴുവൻ സമയ പ്രവർത്തകയായിട്ട് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴക്കാർക്ക് ഒരു മുഴുവൻ സമയ ജോലിക്കാരിയെ കിട്ടും. അവരുടെ ആവലാതികൾ പറയാൻ, അവരുടെ സങ്കടങ്ങൾ പറയാൻ, അവരുടെ വികാരങ്ങളും വിചാരങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് അത് നേരിട്ട് ലോക്സഭയിൽ എത്തിക്കാനും വേണ്ടി വന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വീടിനകത്ത് പോയിരുന്ന് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമുള്ള ഒരു സ്വാതന്ത്ര്യം, അവിടെയും ഒരു മകള് പോലെ തന്നെ ഒരു സ്നേഹം എനിക്ക് മോദിജിയുമായിട്ട് കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ടുണ്ട്.
തീരദേശ
അത് തീർച്ചയായിട്ടും ഈ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ ഉപയുക്തമാക്കും. സാമുദായിക നേതാക്കന്മാര് അവർക്ക് എന്താണോ ആഗ്രഹം, ആ ആഗ്രഹത്തിനനുസരിച്ച് അവർ എന്നിലേക്ക് തരുന്ന വാക്കുകൾ, അവരുടെ ആവശ്യങ്ങൾ, അത് തീർച്ചയായിട്ടും ഞാനൊരു ഒരു മധ്യവർത്തിയെ പോലെ, ഒരു മീഡിയേറ്ററെ പോലെ കൃത്യമായി ജോലി ചെയ്തെടുക്കാൻ എനിക്ക് സാധിക്കും. ലത്തീൻ സഭയുടെ കർദിനാൾ ഉൾപ്പെടെ ബിഷപ്പ് ഉൾപ്പെടെയുള്ള ആളുകളെ
ഈ ലത്തീൻ സഭയുടെ അവരുടെ ലേഖനം വായിച്ചിരുന്നു. പി ആർ ഒ എഴുതിയ ലേഖനത്തിൽ ബി ജെ പിക്ക് പിന്തുണയുണ്ട്. മാത്രമല്ല ധീവര വിഭാഗത്തിൽ ദിനകരൻ അടക്കമുള്ള ആളുകൾ അവരൊക്കെ വളരെ സജീവമായി കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു, ഇത്തവണയും ഉണ്ടായിരുന്നു. തീരദേശം നിങ്ങൾക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
അല്ല, മൊത്തത്തിൽ നോക്കൂ, മൊത്തത്തിൽ Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ വികസനമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാധ്യമ സുഹൃത്തുക്കൾക്ക് നേരിട്ട് പോയാൽ അറിയാം, അരൂര് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള പ്രദേശങ്ങളിൽ വികസനത്തിന് മുരടിപ്പാണുള്ളത്. ഇതാഗ്രഹം ഈ ലത്തീൻ സഭയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ സഭയിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് ഏറെ ചിന്തിക്കുന്ന ആ സഭയുടെ അധിപന്മാർക്ക് അതിനെക്കുറിച്ച് ആഗ്രഹമുണ്ടാകും. ആ ആഗ്രഹങ്ങൾ അവരുമായി നമ്മൾ കാണാൻ ചെല്ലുന്ന സമയത്ത് നമ്മളുമായിട്ട് ഷെയർ ചെയ്യും. ആ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ അല്ല
അത്തരം ഒരു പിന്തുണ ചേച്ചിക്ക് പരസ്യമായി ഫീൽ ചെയ്യുന്നുണ്ടോ ഈ ലത്തീൻ സഭയുടെ ആളുകളൊക്കെ?
അല്ല ആ ആ ഷെയർ ചെയ്ത കാര്യങ്ങൾ ശോഭയ്ക്ക് സത്യസന്ധമായും സുതാര്യമായും ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററുമായും ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായും ചർച്ച ചെയ്തുകൊണ്ട് നേടിയെടുക്കാനുള്ള കരുത്ത് Shobha Surendran ഉണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് എനിക്ക് അവരുടെ വാക്കുകളിൽ നിന്ന് ബോധ്യമായിട്ടുള്ളത് ശോഭയെ അവർ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിടയിൽ ശോഭ എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും എൻ്റെ പ്രസ്ഥാനത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് Alappuzhaയിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള ഒരു സാധ്യതയിലേക്കാണ് ഞങ്ങൾ കരുക്കൾ നീക്കുന്നത്. അത് ഒരു പക്ഷേ എന്നെ സംബന്ധിച്ച് അതെൻ്റെ ജീവിതമാണ്, പ്രസ്ഥാനത്തിൻ്റെ ജീവിതമാണ്. മോദിജി ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ജോലിക്കാരിയെ പോലെ, ഒരു സേവകയെ പോലെ ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ്. എനിക്ക്
ലാസ്റ്റ് ലാസ്റ്റ് മൊമെന്റിലേക്ക് കടക്കുവാണ് ഇലക്ഷന്റെ. ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ഏതൊക്കെ എഡ്ജുകൾ ബി ജെ പിക്ക് ഉയർത്തിക്കാട്ടാൻ കഴിയും? എന്താണ് അവസാന നിമിഷത്തിലേക്ക് കടക്കുമ്പോഴുള്ള പ്രതീക്ഷ?
അല്ല, അവസാന നിമിഷത്തിലും എനിക്കുള്ള പ്രതീക്ഷ ജനങ്ങളാണ്. ഇപ്പൊ ഇന്നലെ പോലും കോൺഗ്രസിൽ നിന്ന് ഒരു അതെ ആ തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിന്ന് ബ്ലോക്ക് സെക്രട്ടറി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേർന്ന് കഴിഞ്ഞു.
ശക്തമായ മാറ്റം Alappuzhaയ്ക്ക് ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഞാൻ അവരെ ഷാളിട്ട് സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഇരുപത് കൊല്ലം ജോലി ചെയ്തിരുന്ന ബാസുരാങ്കൻ കയർ ഫാക്ടറി നടത്തിപ്പുകാരനാണ്. ഒരുപാട് ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ സ്വീകരിക്കാൻ സാധിച്ചു. ഇപ്പോൾ ഇന്നലെ ഞാൻ കണ്ടത് മാണി കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിലുള്ള മാണി കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിലുള്ള ഒരു സഹോദരി, അവർ എന്നെ സ്വീകരിക്കാൻ റോഡിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ മെല്ലെ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, എന്നാ പിന്നെ എന്റെ കൂടെ ഈ യാത്ര കഴിയുന്നവരെ ഇന്ന് ചേരുകയല്ലേ എന്ന് ചോദിച്ച സമയത്ത് മാണി കോൺഗ്രസിന്റെ സംസ്ഥാന ലീഡർ സ്കൂട്ടിയും എടുത്തുകൊണ്ട് നാല് കിലോമീറ്ററോളം എന്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ നിങ്ങളെ ബി ജെ പി ആക്കും. സന്തോഷത്തോടു കൂടിയിട്ട് എന്നെ കെട്ടിപ്പിടിക്കുന്നു. ശോഭാജി പറഞ്ഞാൽ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്.
അപ്രതീക്ഷിത അടിയൊഴുക്കുകൾ Alappuzhaയിൽ നടക്കുന്നുണ്ട്.
അല്ല, വലിയ അടിയൊഴുക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോ ബഹുമാനപ്പെട്ട ദിനകരൻ സാറിനെ കാണാൻ പോയി. കാണാൻ പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ പ്രധാനമന്ത്രിക്ക് ആവശ്യമായിട്ടുള്ള ഒരു രേഖ കൈമാറിയിട്ടുണ്ട്. ആ രേഖ കൈമാറിയ സമയത്ത് ഞാൻ ദിനകരൻ സാറിനോട് ചോദിച്ചു, സാറിനെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മറുപടി വന്നില്ലേ? ആ മറുപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണോ അദ്ദേഹത്തിന് കൊടു കൊടുക്കപ്പെട്ട കത്ത്, ആ കത്ത് എനിക്കും വായിക്കാൻ സാധിച്ചു എന്നുള്ളത് സാറിന് ബോധ്യമായി. അതിനർത്ഥം എന്താണ്? അവരുന്നയിക്കുന്ന ആവലാതികൾ ഞാൻ കൃത്യമായി എൻ്റെ കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ച് മാത്രമല്ല, ഏറെ ഞാൻ സഫർ ചെയ്തു, അല്ലെങ്കിൽ അത് കൂടുതൽ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് അവർക്കെല്ലാം ബോധ്യമുണ്ട്. ഞാൻ ചോദിക്കുകയാണ്, സാറിന്റെ കയ്യിലിരിക്കുന്ന കത്ത്, ആ കത്തിന്റെ ഒരു കോപ്പി ഞാനും അതിനുവേണ്ടി പ്രവർത്തിച്ച ആളായതുകൊണ്ട് എൻ്റെ കയ്യിലും ഇല്ലേ എന്ന് ചോദിച്ച സമയത്ത് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം
ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എൻ ഡി എയുടെ പ്രതീക്ഷ?
അല്ല, പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് വളരെ വലിയ പ്രതീക്ഷയുള്ളത് കേരളത്തിൽ മുഴുവനുമുള്ള സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ടും ഇവിടുത്തെ വികസനത്തിന് വേണ്ടിയിട്ടും കേരളത്തിന്റെ ഒരു കുട്ടി അംബാസിഡറായിട്ട് എന്നെ, മീഡിയേറ്ററായിട്ട് എന്നെ ഇവിടുത്തെ പൊതുസമൂഹം കാണുമെന്നും വലിയ ഭൂരിപക്ഷത്തിൽ Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എനിക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അത് എൻ്റെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ നീക്കം കൂടിയായിരിക്കും. Alappuzha കാണാൻ പോകുന്നത് ഒരു മാതൃക എം പി ആയിരിക്കും എന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ച് ജനങ്ങളോട് പറയാനുള്ളത്.
അതാണ് Shobha Surendran പറയുന്നത്. അവസാന നിമിഷത്തിലേക്ക് കടക്കുമ്പോഴും ആദ്യഘട്ടത്തിൽ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷകൾ ഇല്ലാതിരുന്ന ഒരു മണ്ഡലത്തിൽ അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ കൊണ്ടുവന്ന ആളാണ് Shobha Surendran. ആ ആത്മവിശ്വാസം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലേക്ക് കടക്കുമ്പോൾ അത് വോട്ടായി മാറുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് അവർ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി അവസാന മണിക്കൂറുകളിലും മുന്നോട്ട് പോകുന്നത്.